കിസാൻ സമ്മാൻ നിധിയിലുള്ള എല്ലാ ആളുകളും ഈ ഒരു അറിയിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പതിനാറാം ഗഡു എല്ലാവർക്കും ലഭിക്കുവാൻ പോവുകയാണ്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്ന കർഷകർക്ക് പതിനാറാം ഗഡു ലഭിക്കുവാൻ പോസ്റ്റ് ഓഫീസ് വഴി ആധാർ സീഡ് ചെയ്ത ബാങ്ക് അക്കൗണ്ട് തുറക്കാം. ഇതിനായി സമീപത്തെ പോസ്റ്റ് ഓഫീസുകളെയോ പോസ്റ്റ്മാൻ അഥവാ പോസ്റ്റ് വുമൺ എന്നിവരെയോ സമീപിച്ച് ആധാർ നമ്പറും മൊബൈൽ നമ്പറും ഉപയോഗിച്ച് India Post Payment Bank account തുറക്കാമെന്ന് Kottayam Post Divisional Senior Superintendent Rahul R അറിയിച്ചു. ജില്ലയിൽ പതിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി മൂന്ന് ഗുണഭോക്താക്കൾക്ക് ആധാറുമായി ബന്ധിപ്പിച്ച ബാങ്ക് അക്കൗണ്ട് ഇല്ല എന്നും എല്ലാവരും ജനുവരി പതിനഞ്ചിന് തപാൽ വകുപ്പിന് കീഴിൽ India Post Payment Bank account തുറക്കണമെന്നും കാർഷിക ക്ഷേമ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്രധാനപ്പെട്ട അറിയിപ്പ് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. മാത്രമല്ല, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.